അപ്പോഴാണ് നമുക്ക് ഈ ആരോരുമില്ലാതെ തെരുവിലായി പോയ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നിരവധി അനവധി മനുഷ്യർ നമ്മുടെ ചുറ്റുമുണ്ടെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയും. നമ്മൾ പെരുമ്പാവൂരാണല്ലോ. പെരുമ്പാവൂര് ഒരമ്മയെ ഒരു 5-8 മാസം മുമ്പ് പീസ് വാലിയിൽ പോയി. ആ അമ്മയുടെ ശരീരത്തില് 30ഓളം വ്രണങ്ങളായിരുന്നു. ആ വ്രണങ്ങളിൽ ഉറുമ്പും പുഴുവൊക്കെ അരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ അമ്മ വലിയ പ്രയാസപ്പെട്ട് ശരിക്കും ആ അമ്മയുടെ കാലൊന്ന് ഒടിഞ്ഞിട്ട് ഈ സ്റ്റീലിന്റെ റോഡിട്ട് ഇത് വർഷങ്ങൾക്ക് മുമ്പാണ്. അതൊക്കെ ഇങ്ങനെ കാണാമായിരുന്നു. മുട്ട് അവിടെയൊക്കെ ഇങ്ങനെ ഇറച്ചി ദ്രവിച്ച് പോയിട്ട് ഈ ഉള്ളിലെ സ്റ്റീലിന്റെ റോഡ് കാണാമായിരുന്നു. നമ്മളിപ്പോ ഇരിക്കുന്നിടത്ത് 2-3 കിലോമീറ്റർ മാറി.
എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ തിരക്കെല്ലാം മാറ്റിവെച്ച് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്, ചമ്രകി സാഹിബ്. ഇവരുടെ എല്ലാം പരിശ്രമ ഫലമാണ് നമ്മുടെ ഈ സംഘടനയുടെ ഈ തരണത്തിലുള്ള വളർച്ചയിലേക്ക് എത്തിയതുകൊണ്ട് ഓർക്കുകയാണ്. ഇപ്പൊ ഞാൻ നമ്മുടെ ഏൽപ്പിച്ച ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ നമ്മുടെ ജില്ലാ സംഗമം തുടങ്ങുന്ന സമയത്ത്, അതായത് ജില്ലാ സംഗമത്തിന്റെ കണക്ക് നമ്മൾ ഈ കഴിഞ്ഞ ജില്ലാ സംഗമത്തിന്റെ കണക്ക് ഈ തവണയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമുക്കുണ്ടായിരുന്ന ബാങ്കിൽ ഉണ്ടായിരുന്ന ബാലൻസ് തുക 55,541 രൂപയായിരുന്നു ബാങ്കിലുണ്ടായിരുന്നത്. ആ കഴിഞ്ഞ ജില്ലാ സംഗമത്തിന് നമ്മൾ സമാഹരിച്ചത്, എല്ലാവരും ഇതിനുവേണ്ടി സഹകരിച്ച് നമുക്ക് ഇനി അടുത്ത മണിക്കൂറുകൾ നമ്മൾ 4 മണി വരെ തുടർച്ചയായിട്ട് ഓരോന്ന് എടുത്തുകൊണ്ടിരിക്കും. ആ എടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ഈ സദസ്സിലുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പൈസ കൊടുക്കുള്ളൂ. ഇല്ലെങ്കിൽ അടുത്ത നറുക്കെടുപ്പ് നടത്തും. ഏഴ് സമ്മാനമുണ്ട്, ഏഴ് പേർക്കുള്ളതുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി തയ്യാറാണ്. ആളുകളെല്ലാം കഴിയുന്നവരൊക്കെ നമസ്കരിക്കാനൊക്കെ പോയി പെണ്ണുങ്ങൾക്ക് നമുക്ക് അനുമതി കൊടുക്കാം.
കാരണം നറുക്കെടുത്ത് സമ്മാനം കിട്ടിയില്ല എന്നുള്ള പരാതി വേണ്ട. സമ്മാനം നന്ദി പ്രകാശനത്തിന് തൊട്ട് മുമ്പായിരിക്കും നമ്മൾ വിതരണം ചെയ്യുക. സ്വീകരിക്കുന്നതിനായി ചെമ്പർക്കയെയും സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. പ്രായം കൊണ്ട് സീനിയറാണെങ്കിലും ഞങ്ങളെക്കാൾ ചുറുചുറുക്കോടുകൂടി ഏത് പ്രവർത്തനവും സജീവമായി എത്തിച്ചേരുന്നതാണ് അദ്ദേഹം. ഇനി ബാക്കിയുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് കൂടി തരും. 300 റുപ്യയാണ് ഇതിന്റെ വില. ഇൻഷാ അല്ലാഹ് തൽക്കാലം നമ്മൾ ഭക്ഷണത്തിനായി പിരിയുകയാണ്.
ബാക്കിയെടുക്കുകയും ചെയ്ത വ്യക്തിയാണ്. എല്ലാവർക്കും അദ്ദേഹത്തിന് ഒരു കയ്യടി കൊടുക്കുക. അദ്ദേഹത്തിന്റെ ആ മനസ്സിന് ആദരിക്കുന്നതിനായി വയനാട് ജില്ലാ പ്രസിഡന്റ്